Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് പിടിയും കോഴിക്കറിയാണ്. അപ്പോൾ പിടിയും കോഴിക്കറിയും ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ പിടി ഉണ്ടാക്കാം. നമുക്ക് കോഴിക്കറി നമുക്ക് രണ്ടാമത് ചെയ്യാം. അപ്പം പിടി ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളമാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ജീരകവെള്ളം റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഒരു പാത്രം വെള്ളം ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം ഇടണം. അപ്പോൾ അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ജീരകമേ, അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വെള്ളം നല്ലപോലെ തിളച്ച് വരട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ വെള്ളമൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൊടിയൊന്ന് റെഡിയാക്കി എടുക്കാവേ. അപ്പം നമ്മളിത് അരിപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുത്തു വെച്ചേക്കുന്നത്. ഈ കപ്പിന് ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഞാൻ ഒരു കപ്പ് നമ്മുടെ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടിയും കൂടെ എടുക്കുവാണേ. ഉണ്ട്, ഇത്രയും പുട്ടുപൊടിയും കൂടെ ഇതിനകത്ത് ചേർക്കുവാണേ. ഇതൊന്ന് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഉപ്പുപൊടി നമ്മളെടുക്കുന്ന പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ ജീരകവെള്ളം റെഡിയായിട്ട് വരട്ടെ. വെള്ളം ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പൊടി ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ജീരകവെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് തന്നെ എടുത്ത് വേണം നമുക്ക് പൊടി കുഴയ്ക്കാൻ പോവാണേ. പൊടിയിലേക്ക് നമ്മൾ കുറേശ്ശെ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കിണ്ടത്തില്ലേ അതുപോലെ ഊറ്റി കൊടുക്കുക. പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ ഞാൻ.
നമ്മൾ വെള്ളം കുറഞ്ഞു പോയാൽ വെള്ളം ഊറ്റി കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം മതി. ഇതിലേക്ക് നമ്മളെ കുറച്ച് തേങ്ങ ചിരകിയത്, ഇത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചേർക്കുന്നു എന്നേ ഉള്ളൂ. കുറച്ച് തേങ്ങ ചിരണ്ടിയും കൂടെ നമ്മൾ ഈ കൂടെ അങ്ങോട്ട് ചേർക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് തണുത്ത ചൂടാണേ, കുറച്ചൊന്ന് തണുത്തിട്ട് നല്ലപോലെ ഇത് കൈകൊണ്ട് നല്ല കുഴച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് നാറി വരട്ടെ. ഒരു പരന്ന പാത്രത്തിലൊഴുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അയച്ചെടുക്കണമല്ലോ. അപ്പോൾ ചൂടൊന്ന് കുറഞ്ഞിട്ട് ഇനി ഇത് ഞാനിപ്പം അമ്മച്ചിനെ ഏൽപ്പിക്കും. ഇത് ഒന്ന് അയച്ചൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയേ അമ്മച്ചിയുടെ കൊടുക്കാം. നല്ല ചൂടാണ്, ചൂടോട് ഉരുട്ടണമെന്ന് അമ്മച്ചി പറഞ്ഞത്, അയച്ചെടുക്കണമെന്ന്. നല്ല ജീരകത്തിൻ്റെയൊക്കെ നല്ല ഫ്ലേവറാണ് ജീരകവെള്ളത്തിനകത്ത് നമുക്ക് കുഴച്ചോണ്ടേ. ഇനി ഒന്നൊന്ന് അയച്ചെടുക്കട്ടെ. എന്താ ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കണം. ചിലർ നമുക്ക് ഇടി പത്തിരിക്ക് കിണ്ടുന്ന പോലെ കിണ്ടി എടുക്കുന്നതുകൊണ്ട് ഒരു എളുപ്പമുള്ള ഒരിതാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്, ഇടിയപ്പത്തിന് എടുക്കുന്ന പോലെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പത്തിരിക്ക് എടുക്കുന്ന പോലെ കുഴച്ചെടുത്താലും മതി. വെള്ളത്തിനകത്തെ വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് പൊടിയിട്ട് കിണ്ടിയെടുക്കാം, അങ്ങനെ വേണേലും ചെയ്യാവേ. ഇനി ഇത് കുഴച്ചെടുക്കട്ടെ. നമ്മൾ ഉരുട്ടിയിടുന്നത് കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് നമ്മളിത് ഉരുട്ടിയിടുന്നത്. ഇനി ഇതുപോലെ നമുക്കിത് മൊത്തം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മുടെ അതേ പിടിക്കുള്ള ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ബോളാക്കി വെച്ചു. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാലാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ രണ്ടാം പാലാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഒന്നാം പാലും. ആദ്യം ഞാൻ രണ്ടാം പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ജീരവെള്ളം, ആ വെള്ളവും കൂടെ ചേർത്ത് തിളച്ചിട്ടാണ് നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള നമുക്ക് ചെരുവ അടുപ്പത്ത് വെക്കാവേ. ആദ്യം ഈ ചെമ്പിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ ജീരകവെള്ളം കുറച്ച് നമുക്ക് ഊറ്റി കൊടുക്കാവേ. ഇതിൻ്റെ ആ ഫ്ലേവർ വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് ശകലം ഉപ്പിടാവേ. എന്ന് വെച്ചാൽ ഈ ഇതിനുള്ള മാത്രം, നമ്മൾ മറ്റേ മാവിനകത്ത് ഉപ്പിട്ടാണ്, അത് മറക്കണ്ട. ഇതിനുള്ള കുറച്ച് ഉപ്പേ ഇടാവുള്ളൂ. എന്നിട്ട് ഉപ്പൊന്ന് നമുക്ക് ഇളക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ടല്ലോ. ഇനി നമുക്ക് നല്ലപോലെ തിളച്ചിട്ട് വേണം അതിട്ട് കൊടുക്കാനേ. ശകലം ഉപ്പിടട്ടെ.
ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ആ നമ്മുടെ ഇത് ഇട്ട് കൊടുക്കാവേ. എനിക്കതിൻ്റെ
നല്ലപോലെ തിളക്കട്ടെ.
നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്, പക്ഷെ നടുവും ഇതേ നമ്മുടെ ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നേരത്തെ നടു മാത്രമായതുകൊണ്ടാണ് അമ്മച്ചി പറഞ്ഞു നല്ലപോലെ തിളയ്ക്കണമെന്ന്. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ പിടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ പിടിയെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ തിളച്ച്, നമ്മൾ ഇളക്കരുത്, ഇട്ട ഉടനെ ഇളക്കരുത്. നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് വരുമ്പോഴേ നമ്മൾ പയ്യെ ഒന്ന് അടി പിടിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നമ്മൾ ചട്ടുകം കൊണ്ട് എന്തെങ്കിലും കൊണ്ട് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഒന്ന് വേകട്ടെ. അതുവരെ നമുക്കിത് അടച്ച് വെക്കണം. ജീരകത്തിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ പിടി അവിടെ ഇരുന്ന് റെഡി ആകുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ ഇവിടെ ഒരു ചിക്കൻ കറി റെഡിയാക്കാം. ഈ പിടിയുടെ കൂടെ കഴിക്കാൻ ഒരു ചിക്കൻ കറി വേണമല്ലോ. ഒരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സബോളയും പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കടുക്, ഉലുവ ഇതൊന്നും ഇടുന്നില്ല. ഇതൊരു മൂന്ന് സബോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കാണിക്കുന്നത്. നമുക്ക് സബോളയൊക്കെ ഇട്ടു. സബോളയൊന്ന് വാടി വരാൻ കുറച്ചുകൂടി ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ.
ആ, ഞാൻ ഡ്യൂട്ടിക്ക് പോകാം. ഓപ്പാനെ വാ പറഞ്ഞു.
ഇനി നമുക്കിത് അടച്ച് വെക്കാവേ. നാ വേറെ സബോളയൊക്കെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ പിടി എന്തായെന്നൊന്ന് ഇടയ്ക്ക് നോക്കണമല്ലോ. ആ പിടിയൊക്കെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, പിടിക്കുന്നുണ്ടോന്നൊക്കെ നോക്കട്ടെ. ഇല്ല, കണ്ടോ, നമ്മുടെ പിടിയൊന്ന് ജസ്റ്റ് അടിയിലൊന്നും പിടിക്കുന്നില്ല. ഇനി ഒന്ന് നല്ലപോലെ കുറി വരട്ടെ.
ഏ അച്ചു, സൗണ്ട് ഇല്ലേ? എടുക്കണോ?
അപ്പോൾ ഇത് നല്ലപോലെ വെന്തൊന്ന് കുറുകി വരട്ടെ. നമുക്ക് കുറച്ച് നേരം കൊണ്ടൊന്ന് അടച്ചു വെക്കാം. ഇത് അരി അരിപ്പൊടിയൊക്കെ അല്ലേ, ഇത് കുറുകി വരും. അത് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാല് ചേർക്കുക, നല്ലപോലെ തിളച്ചിട്ട് ഇറക്കാം കുറുകിയിട്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടെ അടച്ചു വെക്കാവേ. അപ്പം നമ്മുടെ സബോളയൊക്കെ വാടി വന്നിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് കൊടുത്തിടാവേ.
ഇപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് കൊടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാവേ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ഒക്കെ പച്ചച്ചവയൊക്കെ മണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാവേ. നമ്മളിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇതിലേക്ക് നമുക്കിപ്പോൾ ഇട ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. അത് നമുക്കിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണേ. ആ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ചിക്കനേലൊന്ന് പിടിച്ചോട്ടെ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേകാനായിട്ട് അടച്ചു വെക്കാവേ. വേകാനെന്ന് പറഞ്ഞാൽ കുറച്ച്, അത് കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ പിടിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒന്നാം പാലാണേ. ഒന്നാം പാൽ ചേർത്തിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കണേ. ഒന്നാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ചത് ഇങ്ങനെ ഇരിക്കും നിങ്ങൾ വിചാരിക്കണ്ട, ഇത് കുറുകുവേ, തണുക്കുമ്പോൾ നല്ല കുറുകിയിരിക്കും. ഇതൊന്ന് പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇത് നല്ലപോലെ തിളക്കട്ടെ. ഇപ്പം നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങളിങ്ങനെ ഇരിക്കുന്നതെന്ന് വിചാരിക്കണ്ട, ഇത് തണുത്തതിന് ശേഷം ഞാൻ കാണിക്കാവേ. നല്ല കുറുകിയിരിക്കും. അപ്പോൾ ഇത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാവേ. തീ ഇവിടെ ഓഫ് ചെയ്യണേ. ഒന്നാം പാൽ ഊറ്റിട്ട് നമ്മളങ്ങ് ഒത്തിരി തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. നമ്മൾ നിർത്തുവാണേ. അപ്പോൾ ഇതിനി അടച്ചു വെക്കാം. നമുക്ക് തണുത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ കറി ബാക്കി റെഡിയാക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാവേ. ദേ കറി നല്ല തിളച്ച് നല്ല ഇതായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തായിരുന്നു. ഇനിയിപ്പം ശകലം മല്ലിപ്പൊടി, മുളക് പൊടി, ഇനിയിപ്പം നമ്മുടെ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നമ്മൾ സബോളയ്ക്ക് ഉപ്പിട്ടതേ ഉള്ളൂ. ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിരുന്ന് ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ആണ്. ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇച്ചിരി പെരുംജീരകം ഇട്ട് ഇത് മാത്രം നമുക്കൊന്ന് വറുത്തെടുത്ത് അരച്ചെടുക്കണം. അപ്പം ഇതൊന്ന് വറുത്തെടുക്കട്ടെ. നമ്മുടെ തേങ്ങ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാനേ. ഇനി അരച്ചിട്ട് കാണിക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാവേ. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് കണ്ടോ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ തേങ്ങ നേരത്തെ വറുത്ത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങ് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങയും പെരുംജീരകവും കരി കറിവേപ്പിലയാണ്. തേങ്ങ അങ്ങ് ഒത്തിരി നമ്മളങ്ങ് മൂപ്പിക്കല്ലേ, അറിയാമല്ലോ. നമ്മളതൊരു പരുവത്തിന് ഞാൻ കാണിച്ചായിരുന്നല്ലോ, ആ ഒരു പരുവത്തിന് വേണം നമ്മൾ ഇതാക്കാനേ. ഇനി നമുക്ക് ജാറ് കഴുകി, ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഊറ്റുന്നത്, അത് ഊറ്റാം നമുക്ക്. നമ്മളിത് ജാറൊക്കെ കഴുകി ഊറ്റിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കണേ. മസാല എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാം. അതായത് കുരുമുളക് പൊടിയോ ഗരം മസാലയോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാം. പക്ഷേ ഇതിനിപ്പോൾ ഒന്നും വേണ്ട, എല്ലാം പാകത്തിനുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവുമേ. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം പിടിയും ചിക്കൻ കറിയൊക്കെ ഇപ്പം ചൂടാണേ. ഇതെല്ലാം ഒന്നും കൂടെ തണുക്കണം, പിടിയും തണുക്കണം. പിന്നെ ഇത് കണ്ടോ, പിടി തണുത്തിട്ടില്ല, ആവി പോകുന്നുണ്ട്. ചിക്കൻ കറി ഒന്ന് തണുത്തതിന് ശേഷം, കറി ചൂടാണേലും കുഴപ്പമില്ല, പക്ഷെ പിടിയൊന്ന് തണുക്കണം, എന്നാലേ നല്ലപോലെ കുറുവത്തുള്ളൂ. എന്നാലും കുറുകി വരുന്നുണ്ട്, ഞാൻ കാണിക്കാവേ. കണ്ടോ, കുറുകി വരുന്നുണ്ട്. കുറച്ചും കൂടെ കുറുകണമെങ്കിലൊന്ന് നല്ലപോലെ തണുക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട്.
ഫോണൊന്ന് എടുക്കാൻ പോയതായിരുന്നേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.